ഒരു രണ്ട് വർഷം മുമ്പ് വളരെ ട്വൽത്ത് മാൻ്റെ ലൊക്കേഷനിൽ വെച്ചാന്ന് തോന്നുന്നു എന്നോട് ഫസ്റ്റ് അർഫാസ് ഈ ഐഡിയ പറയുന്നത്. അന്നോട്ട് അതിൻ്റെ ഒരു ഡെവലപ്പിംഗ് സ്റ്റേജാണ്, ഒരു ഫസ്റ്റ് വൺ ലൈൻ അല്ലെങ്കിൽ ഒരു രണ്ട് ലൈനിലായിട്ടാണ് ഈ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു. അതിന് ശേഷം അതിനകത്തൊരു സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കൂമനിലെ ഞാനും ആസിഫും ആദ്യമായിട്ട് ഒന്നിക്കുന്നു. അങ്ങനെ ഒരു എല്ലാം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് വരികയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം കൂമനിൽ നമ്മൾ കാന്തല്ലൂർ ലൊക്കേഷൻ അല്ലെ അവിടെ ഹോട്ടലിൽ ഇരുന്നപ്പം എന്നോട് പറഞ്ഞു asif അത് കേൾക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെരി ഗുഡ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, asif കഥ കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വന്നു. കയറി വന്നപ്പം വളരെ എക്സൈറ്റഡ് ആയിട്ടായിരുന്നു asif പറഞ്ഞു, ചേട്ടാ ഞാൻ ആ ഇത് കേട്ടു കേട്ടോ, ഇത് കൊള്ളാം, ഭയങ്കര രസമായിട്ടുണ്ടെന്ന് ഇതാണ് കേട്ടോ. അപ്പൊ തന്നെ I was very happy. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു ഫസ്റ്റ് step അവിടെ സക്സസ്ഫുൾ ആയിട്ട് കടന്നു.
Zero level
പിന്നെ അർഫാസിനെ കുറിച്ച് പറയുമെങ്കിൽ ഞാൻ ബോളിവുഡിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് പോകുന്ന ആളാണ്.
levelcross.
ഞാൻ ബോഡി എന്ന് പറയുന്ന സിനിമ ചെയ്യാനായിട്ട് ചെന്നപ്പം അങ്ങനെ അവിടെ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ അദ്ദേഹത്തിന്റെ ഫാദറെ അതിനു മുമ്പ് എനിക്കറിയാം. പക്ഷെ അന്നേരം എന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഫാദറിന്റെ പേര്, പുള്ളി ഒരിടത്തും ഫാദറിന്റെ പേര് പറയത്തില്ല. അത് കഴിഞ്ഞാൽ ഞാനിത് അറിഞ്ഞത്. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ഞാൻ ബോളിവുഡിൽ നിന്ന് നേരെ എടുത്ത് മോളിവുഡിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ത്രൂ ഔട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ പല പടങ്ങൾക്കും അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അർഫാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എവറി ഫിലിം ഓരോ ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡ്രീം കം ട്രൂ ആണ്. പിന്നെ ഞാൻ ഫിലിം കണ്ടു, വളരെ നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്. It's a it's a very different thriller. ഒരു ടിപ്പിക്കൽ ത്രില്ലറായിട്ട് ഉള്ള ഒരു ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഡെഫിനറ്റ്ലി എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. ഒരു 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 ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് please watch it on theatres. Thank you.
Jithu sir, Arfaz Arfaz എന്നത് ഏറ്റവും വലിയ വിശ്വസ്തനാണ്.
Amala,
താങ്കളുടെ കൂടെ കുറെ നാളുകളായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇൻഡിപെൻഡന്റ് ആവണം. അത് ഏറ്റവും സന്തോഷിക്കുന്ന വ്യക്തിയായിരിക്കും താങ്കൾ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അർഫാസ് പല കഥകൾ പറഞ്ഞു എന്ന് നേരത്തെ പറഞ്ഞു. അതിൽ ഏതെങ്കിലും കഥ ജിത്തു സാറിന് ചെയ്യണമെന്ന് എന്തെങ്കിലും തോന്നിയോ?
അർഫാസ് പറയും ചെയ്യുന്ന ആഗ്രഹിച്ചു പറഞ്ഞാൽ ഞാൻ കയറി ചെയ്യാവോ?
കഥകൾ കഥകൾ പറഞ്ഞു കഥകൾ പറഞ്ഞു.
അല്ല പറഞ്ഞ എനിക്ക് അർഫാസ് ഒരു നല്ലൊരു തോട്ട് ഒരിക്കൽ എന്നോട് പറഞ്ഞു. പാവം കഷ്ടപ്പെട്ട് അതൊരു വർക്ക് ചെയ്തുകൊണ്ട് വന്ന അത് അർഫാസിന് വേണ്ടി തന്നെ. ഞാൻ എനിക്കും ഇഷ്ടപ്പെട്ട ഒരു ഹ്യൂമർ ട്രാക്കിലുള്ളൊരു സിനിമയായിരുന്നു, ഒരു ഇൻട്രസ്റ്റിംഗ് വേർഡ്. അത് പകുതി വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അതേ കഥയിൽ വേറൊരു സിനിമ വന്നു മലയാളത്തിൽ. അപ്പം ഞാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഷ്ട വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊരു ദിവസം വിളിച്ചു വന്നു ഇങ്ങനെ പറഞ്ഞു, സാറേ ആ സിനിമ ഉണ്ടോ, അത് ഇത് തന്നെയാന്ന് പറഞ്ഞു. പിന്നെയും എന്നോട് ഓരോ തോട്ടുകൾ പറഞ്ഞു. അതൊക്കെ കുറച്ച് ഐഡിയാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചിലത് പറയുമ്പോൾ ചില ഐഡിയാസ് നമ്മൾ സ്ക്രീൻ പ്ലേ ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ അത് ഭയങ്കര ഭയങ്കരമായിട്ടും അത് നന്നായി വരാം. ചിലത് അത്രയും നന്നായി വന്നെന്ന് വരില്ല, ചിലപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ പലത് പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് ഇത് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് എന്നോട് പറയാമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അർഫാസ് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ആസ് എ ഫിലിം മേക്കർ നിങ്ങൾക്കത് ഭയങ്കര ഒരു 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 breakthrough, you are something different എന്നുള്ളൊരു ഫീല് എനിക്ക് തോന്നി. അത് ചിലപ്പോൾ ഓഡിയൻസിന് കിട്ടുമായിരിക്കും എന്നെനിക്ക് തോന്നി. അത് അല്ലാതെ പിന്നെ അർഫാസ് കൊണ്ടുവരുന്ന ഒരു കഥ ഇഷ്ടപ്പെട്ടാലും ഞാൻ മിണ്ട, എനിക്കിഷ്ടപ്പെട്ട ആഗ്രഹം തോന്നിയാൽ ഞാൻ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. കാരണം അത് അർഫാസ് ചെയ്യട്ടെ.
ജിത്തു സാർ, ജിത്തു സാറിന്റെ എല്ലാ സിനിമകളിൽ തന്നെ ഓരോ കഥാ മെയിൻ കഥാപാത്രത്തിൽ ഇപ്പൊ memories ഇലെ പൃഥ്വിരാജിന്റെ ആയാലും കൂമനിലെ ആസിഫ് ഖാന്റെ കഥാപാത്രത്തെ ആയാലും ദൃശ്യത്തിലെ ലാലേട്ടന്റെ ആയാലും എല്ലാ കഥാപാത്രങ്ങളും പറഞ്ഞു പോകുന്ന ഒരു ഡെപ്ത് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും കഥകൾ വേറെയും പറയാനുണ്ടെന്നുള്ള രീതിയിൽ ഇപ്പൊ drishyam two എടുക്കുമ്പോഴും ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിരുന്നു. അപ്പോൾ ഈ അടുത്ത് കണ്ടതിൽ drishyam two കഴിഞ്ഞ് കഴിഞ്ഞ് kooman കഴിഞ്ഞ ഒരു ഈ സ്ഥലത്ത് ലാലേട്ടന്റെ അല്ലെങ്കിൽ drishyam three വരാണെങ്കിൽ കൂമനില് asifali ആയിരിക്കണം, ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ ഒരു ഇത് ഭയങ്കര കമന്റിൽ ഇങ്ങനെ നടന്നു. അതുപോലെ തന്നെ എല്ലാ സിനിമകളും എടുത്താലും ഇപ്പൊ പൃഥ്വിരാജിന്റെ റോള് വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ലാലേട്ടനായിട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ കമന്റ് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അത് അത്തരം ഒരു സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും.
യൂണിവേഴ്സിൽ അങ്ങനെ ഇത് ചെയ്തു.
ആ
എന്നാൽ എന്നാ അറിയോ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ,
കാരണം ആ ഒരു ട്രെൻഡ്
അല്ല എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ആ യൂണിവേഴ്സ് എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ ഞാനെന്താ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്നോർത്ത് എന്റെ പ്രോബ്ലം വെച്ചിട്ട് ഞാനൊരു കഥയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥയെ അപ്രോച്ച് ചെയ്യുകയാണ്. ഓക്കെ, ആ കഥ ആ കഥ എങ്ങനെ പറയാം, എങ്ങനെ കുറച്ചൊന്ന് ഡിഫറെന്റ് ആക്കാം, അല്ലെ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതായത് ആ ക്യാരക്ടറും ഈ ക്യാരക്ടറും എടുത്തിട്ട് ഇത് യൂണിവേഴ്സ് ആക്കി ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അത് എന്റെ കുഴപ്പമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് എന്റെ മോള് ചോദിച്ചു, ഇത് ശരിക്കും ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലക്സ് മറ്റേ കൂമനിലെ സി ബി ഐന്ന് നമ്മുടെ സേതുരാമയ്യര് ഇവര്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അത് എന്റെ ക്യാരക്ടർ അല്ല എങ്കിലും ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ എനിക്ക് കിട്ടുന്നില്ല, എനിക്കങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല. ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു. ആ പാടെ സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിന്റെയാണ്. അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോ നാളെ kooman ഒരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല, ചിലപ്പോ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ അവിടുന്ന് കൂമന്റെ മീൻസ് ആ ക്യാരക്ടറിനെ എടുത്തു ഈ ക്യാരക്ടറിനെ എടുത്തു ഞാനിങ്ങനെ അന്നേരം അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതാണ് എന്റെ പ്രശ്നം.
അത്തരം അത്തരം ഒരു സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്തരം ഈ
ആ നിങ്ങൾ ആരെങ്കിലും ഒരു സ്ക്രിപ്റ്റ്, ഇത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ്. നമുക്ക് ചുമ്മാ ഇരുന്ന് പറയാം അവിടെ ഇരുന്നുണ്ട്. ഞാനിപ്പോ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും ഒരു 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 ഒരബദ്ധം പറ്റി. അല്ല, അവൻ ഇങ്ങനത്തെയൊക്കെ ഐഡിയ ക്യാരക്ടർ എല്ലാം കൂടെ ഒരു ഐഡിയ വരുവാണെങ്കിൽ ചെയ്യാം. കാരണം drishyam ടുവിന്റെ സമയത്ത് ഒരബദ്ധം പറ്റി, ത്രീക്ക് എവിടെയോ കഥയുണ്ടെങ്കിൽ ഞാൻ തമാശ ആയിട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ മെയിൽ ആക്ച്വലി ബ്ലോക്ക്ഡായി. സീരിയസ്ലി ആ മെയിൽ ബ്ലോക്ക്ഡായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ആരാണ്ട് പറഞ്ഞു സാറ് എനിക്ക് അതിനകത്ത് ആ ടൈം ലൈൻ വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ഞാൻ നോക്കി, ശരിയാ, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞു. പക്ഷെ ഞാനത് ചിന്തിക്കുന്നില്ല. അതാണ് അതാണ് പ്രശ്നം. ഈ എന്റെ പേരിൽ അത് അയക്കണ്ട കേട്ടോ.